അപ്പോൾ നമുക്ക് രാവിലത്തെ ഫുഡ് എന്താണെന്ന് നോക്കിയാലോ. ചപ്പാത്തിയും മുട്ടക്കറിയും നല്ല അടിപൊളി ഏലക്കയൊക്കെ ഇട്ടിട്ട് നല്ല കട്ടനുമാണ്. നല്ല ഗംഭീര കോമ്പിനേഷനായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റ്. വാവ്, രക്ഷയില്ലാത്ത നല്ല സൂപ്പർ ഗോതമ്പിൻ്റെ നല്ല ഭൂരിയും മുട്ടക്കറിയും കട്ടൻ ചായയും വല്ലാത്ത ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും രുചി. അപ്പം നിങ്ങളൊക്കെ രാവിലെ എന്താ കഴിച്ചത്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പറയാഞ്ഞിട്ടാണ് എന്ന് വേണ്ട, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.